Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ മലബാർ ക്യാൻസർ സെന്ററിന്റെ കീഴിൽ കണ്ണൂർ ജില്ലയിൽ നേടാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു ജോബ് ഓഫറുമായിട്ടാണ്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനലിലൂടെ നിങ്ങൾക്ക് education റിലേറ്റഡും job റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കുന്നതാണ്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് നമുക്ക് പോകാം. മലബാർ ക്യാൻസർ സെന്ററിന് കീഴിൽ കണ്ണൂർ ജില്ലയിൽ ജോലി നേടാൻ അവസരം. വിവിധ തസ്തികയിലേക്കായി സിക്സ്റ്റീൻ ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ നിയമനം നടത്തുന്നത്. വിശദമായ യോഗ്യതാ വിവരങ്ങൾ താഴെ നൽകുന്നു. ഓക്കെ, ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഏപ്രിൽ ഫിഫ്റ്റീൻ ആണ്. ഫിഫ്റ്റീൻ വരെ ഇതിലേക്ക് അപേക്ഷ നൽകാവുന്നതാണ്. ഓക്കെ, ഇതിന്റെ വേക്കൻസീസും അതേപോലെ തന്നെ പോസ്റ്റിന്റെയും ഡീറ്റെയിലേക്ക് പോകാം. മലബാർ ക്യാൻസർ സെന്ററിന് resident staff nurse, resident pharmacist, patient care assistant recruitment ആകെ എന്നിങ്ങനെ ആകെ പതിനാറ് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഓക്കെ, റെസിഡൻറ്റ് സ്റ്റാഫ് നേഴ്സ് പത്തെണ്ണം, അതേപോലെ തന്നെ റെസിഡൻറ്റ് ഫാർമസിസ്റ്റ് ഒരെണ്ണം, പേഷ്യന്റ് കെയർ അസിസ്റ്റന്റ് അഞ്ചെണ്ണം എന്നിങ്ങനെയാണ് പോസ്റ്റ് വരുന്നത്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് എന്നത് എയ്റ്റീൻ ഇയേഴ്സ് മുതൽ തേർട്ടി ഇയേഴ്സ് വരെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സംവരണ വിഭാഗക്കാർക്ക് അതിനനുസരിച്ച് വയസ്സിളവ് ലഭിക്കുന്നതാണ്. ഓക്കെ, ഇതിന്റെ ക്വാളിഫിക്കേഷൻ നോക്കാം. റെസിഡൻറ്റ് സ്റ്റാഫ് നഴ്സ് എന്ന പോസ്റ്റിലേക്ക് വരുന്ന ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. ബി എസ് സി നഴ്സിംഗ് അല്ലെങ്കിൽ ജി എൻ എം അല്ലെങ്കിൽ Post Basic Diploma in Oncology Council എന്നിങ്ങനെയാണ് ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ വരുന്നത്. ഓക്കെ, റെസിഡൻറ്റ് ഫാർമസിസ്റ്റ് എന്ന പോസ്റ്റിലേക്കുള്ള ക്വാളിഫിക്കേഷൻ എന്നത് ഡി ഫാം അല്ലെങ്കിൽ ബി ഫാം പാസ്സായിരിക്കണം. പിന്നെ പേഷ്യന്റ് കെയർ അസിസ്റ്റന്റ് എന്നൊരു പോസ്റ്റിലേക്കുള്ള ക്വാളിഫിക്കേഷൻ പ്ലസ് ടു വിജയിച്ചവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ജോബിലേക്കുള്ള ശമ്പളം എന്നത്, റെസിഡൻറ്റ് സ്റ്റാഫ് നേഴ്സിന്റെ ശമ്പളം എന്നത് ജോലി ലഭിച്ചാൽ ഇരുപതിനായിരം രൂപ മുതൽ ശമ്പളമായി ലഭിക്കും. ഓക്കെ, അതേപോലെ തന്നെ റെസിഡൻറ്റ് ഫാർമസിസ്റ്റിന്റെ ജോലി ലഭിച്ചാൽ പതിനഞ്ചായിരം മുതൽ പതിനേഴായിരം വരെ ശമ്പളമായി ലഭിക്കുന്നതാണ്. പേഷ്യന്റ് കെയർ അസിസ്റ്റന്റ് ജോലിയിലേക്കുള്ള ശമ്പളം എന്നത് പത്തായിരം രൂപയാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. ഇരുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. അതേപോലെ തന്നെ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് നൂറ് രൂപ മാത്രം അടച്ചാൽ മതി. മറ്റ് കാറ്റഗറിക്ക് ഇരുന്നൂറ് രൂപ അപേക്ഷാ ഫീസായി അടക്കണം. ഈ ഒരു ജോബിലേക്ക് എങ്ങനെ തിരഞ്ഞെടുക്കുന്നതെന്ന് നോക്കാം. അപേക്ഷക്കാർ എഴുത്തു പരീക്ഷയ്ക്ക് ഹാജരാവണം. ശേഷം ഇന്റർവ്യൂ നടക്കും. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ നടത്തി ആയിരിക്കും നിയമനം നടക്കുക.
ഇതിലേക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാമെന്ന് നോക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ മലബാർ ക്യാൻസർ സെന്ററിന്റെ വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈനായിട്ട് ഏപ്രിൽ പതിനഞ്ചിന് അഞ്ച് വരെ അപേക്ഷിക്കാവുന്നതാണ്. അതിന് മുമ്പ് തന്നെ അപേക്ഷിക്കാൻ നോക്കുക. ഈ ഒരു ജോബിന്റെ വിശദമായ വിവരം അറിയാനായിട്ട് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നോക്കുക. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതേപോലെ തന്നെ അപ്ലൈ ചെയ്യേണ്ട ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ഓക്കെ, ഈ ഒരു job നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.